നമ്മുടെ ശരീരത്തിലെ ചുക്കിച്ചുളിവുകളൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇത്ര വയസ്സായെന്ന് ഏതാണ്ട് നമുക്ക് അസ്യൂം ചെയ്യാം അല്ലേ? എന്നാൽ നമ്മുടെ ശരീരത്തിൻ്റെ യഥാർത്ഥ പ്രായം അസ്യൂം ചെയ്യുന്നൊരു ക്ലോക്ക് ഉണ്ട്, epigenetic clock എന്നാണ് പറയുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ കോശങ്ങൾ എത്രമാത്രം എത്ര പെട്ടെന്ന് വാർദ്ധക്യത്തിലേക്ക് നീങ്ങുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ സാൻ ഫ്രാൻസിസ്കോയിലൊരു യൂണിവേഴ്സിറ്റിയിൽ നടന്നൊരു പഠനം ബോധിപ്പിക്കുന്നത്, നമ്മൾ ഷുഗറി അടങ്ങിയിട്ടുള്ള ഷുഗറിട്ട ഭക്ഷണങ്ങൾ നമുക്കത് നല്ല മാധുര്യം നൽകും, നല്ല രുചി നൽകും. പക്ഷേ നമ്മുടെ കോശങ്ങളുടെ ലെവലിൽ നമ്മുടെ കോശങ്ങളെ പെട്ടെന്ന് വാർദ്ധക്യത്തിലേക്ക് തള്ളിവിടും എന്നാണ് പഠനം ബോധിപ്പിക്കുന്നത്. എന്നാൽ നമ്മൾ ഒരുപാട് പച്ചക്കറികളും ഫ്രഷ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസും നമ്മൾക്ക് അതുപോലെ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഈ കോശങ്ങൾ പെട്ടെന്ന് വാർദ്ധക്യത്തിലേക്ക് പോകുന്നില്ല എന്നുള്ളത് അവിടുത്തെ ഒരു പഠനം ബോധിപ്പിച്ച കാര്യമാണ്. ഈ ഒരു epigenetic clock നമ്മുടെ യഥാർത്ഥത്തിലുള്ളൊരു ബയോളജിക്കൽ ആരോഗ്യവും നമ്മുടെ യഥാർത്ഥത്തിൽ ഹെൽത്തി സ്റ്റേറ്റും അളക്കാനുള്ള ക്ലോക്കാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതുകൊണ്ട് കണ്ടെത്തുന്ന കാര്യം അത്ര നിസ്സാരമല്ല കേട്ടോ. നമുക്ക് ഇന്ന് തന്നെ ഷുഗർ അടങ്ങിയിട്ടുള്ള പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഒരുപാട് ഭക്ഷണങ്ങൾ ഒന്ന് നിയന്ത്രിക്കാൻ, ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഒന്ന് ശ്രമിച്ച് നോക്കാമല്ലേ. നമ്മൾ രുചിക്ക് വേണ്ടി ആഡ് ചെയ്യുന്ന ഓരോ ഗ്രാം ഷുഗർ അടങ്ങിയ ഭക്ഷണവും നമ്മൾ എപ്പിജനറ്റിക് പ്രായം വർദ്ധിപ്പിക്കുകയാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഓക്കെ.